Hello, welcome back to my channel. ഇന്നൊരു half day in my life എടുക്കാം കേട്ടോ, ഷൂട്ട് ചെയ്യാം. ഞാനിത് ഫുള്ളാക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ മൈൻഡിൽ നിന്ന് ഇത് വിട്ടു, വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. എൻ്റെ വീട്ടിൽ ഞാൻ എണീക്കുമ്പോൾ ഒരു ഏഴര, ഏഴ് മണി, എട്ട് മണി ഒക്കെ വരെ പോകാറുണ്ട്. അങ്ങനെ ഇന്ന് എണീറ്റപ്പോൾ ഒരു എട്ട് മണിയായി. കുറുക്കൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്കും എട്ടര, എട്ടേ മുക്കാൽ ആ ഒരു സമയമായിട്ടാണ്. കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാലുള്ള അവസ്ഥയാണിത്. അങ്ങനെ അത് ക്ലീൻ ചെയ്യുമ്പോൾ ആ പ്ലേറ്റ് മാറ്റി വെക്കുമ്പോഴും അതിൽ തന്നെയാണ് തത്ത നോക്കിയിരിക്കണത്. അതെങ്ങനെയെങ്കിലും എടുക്കണം. ഇപ്പോൾ എഴയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ കാൽമുട്ടുകൾ കുത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആന നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട്. കൈ അങ്ങനെ കുത്തി പൊങ്ങാറായിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നാൽ കംഫർട്ടാണ് കേട്ടോ നോക്കാറ്. നല്ല ലൂസായിട്ടുള്ള ഡ്രസ്സിട്ടാണ് ഞാൻ നടക്കാറ്. ആ നൈറ്റിയിൽ വേണമെങ്കിൽ വേറൊരാൾക്ക് കൂടി കയറി നിൽക്കാം, അതുപോലെ ലൂസാണ് ആ നൈറ്റി. ഇനി ഒരു ഉറക്കമാണ് കേട്ടോ. തത്തയ്ക്ക് കുറുക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി ഒരു ഉറക്കമാണ്. ആ സമയത്ത് ഞാൻ എൻ്റെ കാര്യങ്ങൾ വേഗം ചെയ്യണം. അങ്ങനെ പല്ല് തേക്കണം, പിന്നെ കുളിക്കണം, പിന്നെ ചായക്ക് ചായ കുടിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിക്കണം, പിന്നെ ഇട്ട ഡ്രസ്സ് അലക്കണം. അങ്ങനെ വേഗം വേഗം ഓരോന്ന് ഞാൻ ചെയ്യണം. എങ്ങാനും മടി കയറി താളം തെറ്റിയാൽ അന്നത്തെ കാര്യങ്ങളൊക്കെ പോയി. ഈ ഇടയായിട്ട് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മൈൻഡ് എൻ്റെ കയ്യിൽ നിൽക്കണില്ല. ഭയങ്കരമായിട്ട് ഞാൻ ഓവർ തിങ്ക് ചെയ്ത് എങ്ങോട്ടൊക്കെയോ കാട് കയറി സഞ്ചരിക്കുക. തലയിൽ എണ്ണ വയ്ക്കുമ്പോഴും ഞാനിപ്പോൾ വേറെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളില്ല എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ ഒരാൾ വേണമെന്നാണ് തോന്നണേ. അതാരായാലും കുഴപ്പമില്ല, എപ്പോഴും എൻ്റെ കൂടെ ഒരാൾ വേണം. എനിക്ക് ഒറ്റയ്ക്കിരിക്കാനായിട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ പോസ്റ്റ് പാർട്ടം ഹെയർ ഫോൾ എന്ന് പറയുന്ന സംഭവം ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനിയും മുടി കൊഴിച്ചിൽ എന്നെയും കൊണ്ട് പോകുമെന്ന് എനിക്ക് തോന്നണത്. കണ്ടോ, ആകെ ഉള്ളൊക്കെ പോയി, എല്ലാം പോയി. ഈ ഇരിക്കുന്നത് വീടിൻ്റെ തിണ്ണയിലാണ് കേട്ടോ. ഫ്രണ്ടിൽ തിണ്ണയിലാണ് ഇരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിലൊരു തൂണാണുള്ളത്. എൻ്റെ ആ കാൽപാദം ആ തൂണിൽ മുട്ടും. കറക്റ്റ് എന്താ പറയുക, കാൽക്കുലേറ്റ് ചെയ്തുണ്ടാക്കിയ പോലെയാണ്. കറക്റ്റ് എൻ്റെ കാൽപാദം ആ തൂണിൽ മുട്ടാണെങ്കിലോ ഒന്നും പറയണ്ട, നല്ല പൊള്ളണ വെയിലായിരുന്നു. ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു സമയം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, അലക്കൊക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റായപ്പോഴത്തേക്കും എന്തോ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ തത്ത എണീറ്റു. തത്ത ഇങ്ങനെ സമാധാനത്തിലാണ് ഉറക്കം എണീറ്റ് വരണമെങ്കിൽ. ചില ദിവസങ്ങളിൽ കരച്ചിൽ കരഞ്ഞിട്ടായിരിക്കും എണീക്കുക, സൗണ്ടൊക്കെ കേട്ട് പേടിച്ചിട്ട്. ചില ദിവസം നല്ല സമാധാനത്തിൽ കണ്ണ് തുറന്നിങ്ങനെ കിടക്കണ്ടാവും സൈലൻ്റായിട്ട്. അങ്ങനെയൊക്കെ എണീക്കണമെങ്കിൽ ഇങ്ങനെ നമ്മുടെ തലയിൽ ഇങ്ങനെ തലമുട്ടിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കും. ഹാളിൽ തന്നെ പായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തത്തേനെ പായിൽ കിടത്തി കുറച്ച് കുപ്പികളും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് കൊടുത്തിട്ട് ഞാൻ വേഗം ചായ കുടിച്ചു കേട്ടോ. ഉപ്പുമാവും പിന്നെ ഞാൻ തത്തയ്ക്ക് അടുത്ത ഫുഡ് കൊടുക്കുന്നത് രാവിലെ ഒരു ഏഴരയ്ക്ക് കൊടുത്താൽ പിന്നെ കൊടുക്കുന്നത് ഒരു പത്തരയ്ക്കാണ്. ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പിലാണ് ഞാൻ തത്തയ്ക്ക് കുളിക്കാനുള്ള ബഹളമാണ് കേട്ടോ ഈ കാണുന്നത്.
ഫുഡ് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞ് തത്തയ്ക്ക് കണ്ണും പൊട്ടും കുത്തി കൊടുക്കുന്നത് എൻ്റെ മൂടനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ നല്ല മൂഡാണെങ്കിൽ അത്യാവശ്യം ടൈം എടുത്തിട്ട് ചെയ്ത് കൊടുക്കും. എനിക്കിപ്പോൾ എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും ദേഷ്യ കാര്യങ്ങളൊക്കെ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ ചടപടയെന്ന് കാര്യം തീർക്കും. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഒരു ദിവസത്തെ അല്ല സോറി പകുതി ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.